പണിക്കുപ്പി ടാസ്കിനകത്ത് സ്ക്രിപ്റ്റ് അക്ബറിന്റെ പേര് ഈ പറയുന്ന ബൗൺസേഴ്സ് എത്ര എടുത്തിട്ടും കിട്ടുന്നില്ല. അതിപ്പോ ലക്കാണെന്ന് നിങ്ങൾ പറയുമായിരിക്കും. ഒരാളെ ഒരു തവണ ലക്ക് തുണയ്ക്കും, 2 തവണ തുണയ്ക്കും, 5 തവണ തുണയ്ക്കും. ഇത് 13 തവണയാണ് അതിനകത്ത് അക്ബറിനെ ലക്ക് തുണച്ചത്. എന്തുകൊണ്ട് അക്ബറിന്റെ മാത്രം പേര് കിട്ടിയില്ല? ഞാൻ അതാണ് ചോദിക്കുന്നത്. പണിക്കുപ്പി എന്ന് പറയുന്ന ഈ ടാസ്കിനകത്ത് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഓരോ തവണ ബൗൺസേഴ്സ് സെലക്ട് ചെയ്താണ് പേരുകൾ കാണിക്കുന്നത്. 13 തവണ എടുത്തിട്ടും അക്ബറിന്റെ പേര് കിട്ടുന്നില്ല. ഓരോ തവണ എടുക്കുമ്പോഴത്തേക്കും ഓരോ പേര് വീതം അതിൽ നിന്ന് ഔട്ടാവുന്നവരുടെ പേര് വീതം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അക്ബറിന്റെ പേര് അതിനകത്തില്ല. അതാണ് സംഭവം എന്ന് എനിക്ക് തോന്നിയത്. കാരണം അക്ബറിന്റെ പേര് ഈ 13 തവണയും കിട്ടാത്തതിന്റെ കാര്യം എന്തുവാ? അക്ബറിന്റെ കൂടെ ഇരുന്ന് കളിച്ച് ഔട്ടാവുന്ന എല്ലാവരുടെയും പേര്, അക്ബറിന്റെ പേര് ഒഴിച്ച് ആദ്യം ആദ്യം ഔട്ടായവരുടെ പേരുകൾ എടുത്ത് മാറ്റുമല്ലോ, ആ പേരുകൾ ഒഴിച്ച് ആദ്യത്തെ ഒരു 5 റൗണ്ട് കഴിയുമ്പോൾ പിന്നെ ആരുടെ പേര് വേണമെങ്കിലും വരാം. അക്ബറിന്റെ പേര് മാത്രം അതിൽ വരുന്നില്ല. എന്തുകൊണ്ട് വരുന്നില്ല? ഞാൻ പറയുന്നില്ല, വേറെ ഒന്നും ഞാൻ പറയുന്നില്ല. പാർഷ്വാലിറ്റി കാണിച്ചു, മറ്റവരുടെ ഫ്രണ്ട് മറിച്ചവരുടെ ഫ്രണ്ട് എന്നൊക്കെ എല്ലാവരും പറയും. അതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ചോദിക്കുന്ന സാധനം അക്ബറിന്റെ പേര് എന്തുകൊണ്ട് വന്നില്ല? ആദ്യം ആര്യന്റെ പേര്, പിന്നെ നെവിൻ്റെത്, സാബുവിൻ്റെത്, അനീഷിൻ്റെത്, ആദിലയുടേത്, ലക്ഷ്മിയുടേത് 2 തവണ, ബിന്നിയുടേത് വന്നു, സാബുവിൻ്റെത് വീണ്ടും വന്നു, ജിസേലിൻ്റെത് വന്നു, നൂറയുടേത് വീണ്ടും വന്നു, നൂറയുടേത് വന്നു, ബിന്നിയുടേത് വീണ്ടും വന്നു, നൂറയുടേത് വീണ്ടും വന്നു. അക്ബറിന്റെ പേര് വന്നിട്ടില്ല. മൊത്തം 15 പേര് കളിക്കാനുണ്ട്. ആദ്യം 5 റൗണ്ട് ആയപ്പോൾ തന്നെ 5 പേര് ഔട്ടായി പോയി. പിന്നെ അവിടെ ബാക്കിയുള്ളവരിൽ എല്ലാവരുടെ പേരെടുത്തപ്പോഴും വന്നു. അക്ബറിനെ മാത്രം ഭാഗ്യം തുളച്ചത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ ഗെയിം എനിക്കറിയാന്നുള്ളവരൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരണേ. ഇതൊക്കെ സർവ്വസാധാരണമാണ്, ഒന്നും അതിനകത്ത് നടക്കുന്നില്ല എന്നൊക്കെ നിങ്ങൾ ഇനി കമന്റ് ചെയ്യാൻ വരുന്നെങ്കിൽ ദയവ് കരുതി നിങ്ങൾ ബിഗ് ബോസ് കാണാൻ നിൽക്കരുത്. ഇതിനകത്ത് ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് പരിപാടികളൊക്കെ നടത്തും. അതിനകത്ത് അക്ബറിന്റെ പേരില്ല എന്ന് തന്നെയാണ് എനിക്കത് കണ്ടപ്പോൾ തോന്നിയത്. Then ഇനി എനിക്ക് പറയാനുള്ള ഒരു സംഭവം, ഇന്ന് നടന്ന അനീഷും ഷാനവാസും കൂടെ ആയിട്ടുള്ള വിഷയം. ഓഫ്, സമാധാനമായത് കണ്ടപ്പോ, കാരണം ഷാനവാസ് എന്തോ നീ കാണിക്കുന്നത്, കൂടെ നിന്ന ആൾക്കാരെ ഇതിന് വേറൊരു ലാംഗ്വേജ് ഉണ്ട്, അത് ഞാൻ പറയുന്നില്ല. കാരണം ഗെയിമൊക്കെയാണ്, ഓക്കെ ഫൈൻ. പക്ഷെ അനീഷിനെ പോലൊരു വൻ മരത്തിനെ വെട്ടി വീഴ്ത്തി ഫ്രണ്ടാണെന്നും പറഞ്ഞ് കൂടെ ചേർത്ത് നിർത്തിയിട്ട് ഒരൊറ്റ ചവിട്ടിനിപ്പോ ദൂരെ എറിഞ്ഞു വെച്ചിരിക്കുകയാണ്. അത് ഷാനവാസിന് നെഗറ്റീവേ ആവത്തുള്ളൂ. ഞാൻ ഇന്നലെ മെനിങ്ങാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്, അനീഷ് ബുദ്ധിയുള്ളവനാണ്, എങ്ങനെ തിരിച്ചിട്ട് കഴിഞ്ഞാലും എന്തൊക്കെ പറഞ്ഞ് കുരുക്കാൻ നോക്കിക്കഴിഞ്ഞാലും തിരിച്ച് വരും. അതുപോലെ അനീഷിന് ബോധം വീണിട്ടുണ്ട്. ഇനിയിപ്പോ എന്തായാലും ഷാനവാസിനെ അടുപ്പിക്കൂല. ഞാൻ പറയുന്നത് ആ കോയിൻ ഷാനവാസ് കൊടുക്കരുത്. ഷാനവാസിന്റെ കയ്യിലുള്ള കോയിൻ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ തമ്മിൽ പഴയ സൗഹൃദം വീണ്ടും ഡെവലപ്പ് ആവും. ഇവർ തമ്മിലെ സൗഹൃദം നമുക്ക് വേണ്ട. സൗഹൃദം ഇല്ലാതിരുന്നു കഴിഞ്ഞാൽ അനീഷ് അനീഷിന്റെ മര്യാദയ്ക്ക് കളിച്ചു പോകും. ഇവന്റെ കൂടെ കൂടിക്കഴിഞ്ഞാൽ തൊലയും. മാത്രമല്ല, രാവിലെ ആദിലയും അനീഷും കൂടെ വഴക്ക് കൂടിയപ്പോഴത്തേക്കും അവിടെ ഏറ്റവും കൂടുതൽ അനീഷിന്റെ വലിച്ചെറിഞ്ഞ തലയണ ബെഡ്ഷീറ്റൊക്കെ പറക്കിക്കൊണ്ട് നിന്നത് ഷാനവാസാണ്. രാത്രി നേരെ തിരിച്ച് പ്ലേറ്റ് മറിച്ച് ആദിലടുത്ത് വന്ന് പറയുന്നത്, എനിക്ക് രാവിലെ നിങ്ങൾ വഴക്ക് കൂടിയപ്പോൾ അവൻ്റെ അടുത്ത് എന്ത് ദേഷ്യം തോന്നിയെന്നോ, എന്താണ് കാണിച്ചത്, അവൻ ഇന്നലെ സൗഹൃദത്തിന്റെ പേരിൽ ഡീല് വെച്ചു, എന്താണ് കാണിച്ചത്, എടേ കളഞ്ഞിട്ട് പോണേ ഷാനവാസേ.
കളഞ്ഞിട്ട് പോടേ. കാരണം അവിടെ നന്നായിട്ട് അനീഷ് കളിച്ചുകൊണ്ടിരുന്നതാണ്. നിങ്ങളാണ് അയാളുടെ ഗെയിം സ്പോയിൽ ചെയ്തത്. നിങ്ങളെ കളഞ്ഞിട്ട് പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ നിങ്ങൾക്ക് കെൽപ്പുണ്ട്, നിങ്ങൾക്ക് കഴിവുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് കളിക്കൂ, നമ്മളൊന്ന് കാണട്ടെ. തുടക്കം മുതലേ ഗ്രൂപ്പിസം പൊട്ടിച്ച് ഒരു പുതിയ ഗ്രൂപ്പ് നിങ്ങൾ രൂപീകരിച്ചു. അതിനകത്തുള്ളവരടിച്ച് ദൂരെ എറിഞ്ഞു. ആദില നൂറയുടെയും കൂടെ നിന്നു. നെവിന്റെ നേരെ ആരോപണം ഉന്നയിച്ചു. ഇതൊക്കെ അല്ലാതെ ആക്ച്വലി നിങ്ങൾ എന്താണ് ഈ വീടിന് വേണ്ടി തന്നിട്ടുള്ള ഒരു സിംഗിളായിട്ട് ഷാനവാസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു കോൺട്രിബ്യൂഷൻ എന്ന് എനിക്കറിയത്തില്ല. ഇന്ന് ആദിലയുടെയും അനീഷിന്റെയും വിഷയം മറ്റൊരു ചർച്ച ആയിട്ടുള്ള ഒരു കാര്യമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന്റെ provoking maximum at the peak that എന്താ പറയുക, നമുക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ ഭ്രാന്തെടുക്കുന്ന സാധനമാണ് അനീഷ് കാണിക്കുന്നത്. അതിനകത്ത് ആദില വീണു. അനീഷ് അവിടെ ഗെയിം കളിച്ചു, അതിനകത്ത് ആദില വീണിട്ടുണ്ട്. പക്ഷെ ആദില കാണിച്ചതും തെറ്റാണ്. അനീഷിന്റെ പ്രൊവോക്കേഷൻ അത്ര ലെവലായിരുന്നു. കാരണം ഇത് ഡെയിലി ആദില എടുത്ത് നടക്കുന്ന പരിപാടിയാണല്ലോ. ആദില തിരിച്ച് കാണിച്ചതും തെറ്റാണ്. അതുകൊണ്ട് നമുക്കിതിനെ രണ്ട് വേയിലേ പറയാൻ പറ്റത്തുള്ളൂ. ശരിയാണെങ്കിൽ രണ്ടുപേരും ശരിയാണ്, തെറ്റാണെങ്കിൽ രണ്ടുപേരും തെറ്റാണ്. അതിനകത്ത് കുറച്ച് ഇന്റൻസിറ്റി കൂടിപ്പോയത് ആദില ചെയ്ത ഈ പറഞ്ഞ കാടി വെള്ളം മുഖത്ത് തളിക്കുന്നതും തുണികളൊക്കെ വലിച്ചെറിയുന്നതൊക്കെ എനിക്കിത് മോശമായിട്ട് ചീപ്പായിട്ട് തോന്നി. പക്ഷേ റാദർ ദാൻ the cheap ആദിലയും അനീഷും ഈക്വൽ ആണ്. ഈ രണ്ട് ആക്ടുകൾ ഒഴിച്ച് മാറ്റി വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും ഒരേ പണി തന്നെയാണ് തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ടാസ്കിനകത്ത് വെച്ച് രാത്രി സ്പോൺസർ ടാസ്കിനകത്ത് വെച്ച് വരെ അടികൾ നടക്കുന്നുണ്ട്, അടികൾ പൊട്ടുന്നുണ്ട്. ഇന്ന് ബിഗ് ബോസ് കൊടുക്കുന്ന മോർണിംഗ് ടാസ്ക് വഴി പലരെയും ബൂസ്റ്റപ്പും അതുപോലെ തന്നെ ഗിവപ്പും ചെയ്യുന്ന ലെവലിലോട്ട് കാര്യങ്ങൾ എത്തിക്കുമ്പം അതിന്റെ ഭാഗമായിട്ടും വീടിനകത്ത് ബിന്നിക്ക് ബൂസ്റ്റപ്പും കിട്ടുന്നു, നെവിന് ബൂസ്റ്റ് കിട്ടാത്തതിന്റെ കലിയും ഇളവുന്നു. അങ്ങനെ രണ്ട് പേരും കൂടെ എന്ത് ചെയ്യുന്നു, രണ്ട് പേരിൽ നിന്നുകൊണ്ട് തിരിച്ച് വീണ്ടും കണ്ടന്റുകൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നത് ഇന്നത്തെ ദിവസം നമുക്ക് കാണാൻ പറ്റും. എന്തൊക്കെയാണ് ഇന്നത്തെ ദിവസം നടന്നത്? ബിഗ് ബോസ് സീസൺ 7-ന്റെ ഡേ 53-ലെ സെപ്റ്റംബർ 25-ാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോൾ ഇന്നത്തെ മോർണിംഗ് സോങ് കുറേ പേരെൻ്റെ അടുത്ത് പാടരുതെന്ന് പറഞ്ഞു, പക്ഷെ ഞാനിത് പാടിയേ തുടങ്ങുള്ളൂ. സൂപ്പറാട നീ സൂപ്പറാട, എൻ്റെ ചക്കര കുടം തക്കുടുവ സൂപ്പറാട. ഇതാണ് മോർണിംഗ് സോങ്. ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പ്ലസ്സിലാണുള്ളത്, മെയിൻ എപ്പിസോഡിലല്ല. ഈ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഫസ്റ്റ് ഇവിടെ വന്നപ്പോൾ എന്താ പറയുക, വീക്കായിട്ട് ഇപ്പം ഭയങ്കര ഡബിൾ സ്ട്രോങ് ആയ ആളും ആദ്യം ഇവിടെ വന്നപ്പോൾ ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഇപ്പൊ വീക്കായി പോയിക്കൊണ്ടിരിക്കുന്ന ആളെയും വന്ന് ഓരോരുത്തരെയും കാരണസഹിതം പറയാനാണ് പറയുന്നത്. അപ്പൊ ഈ പറയുന്ന ടാസ്കിൽ ഏറ്റവും കൂടുതൽ പേര് വീക്കിൽ നിന്നും സ്ട്രോങ് ആയി മാറിയ ആള് ബിന്നി എന്നാണ് പറയുന്നത്. അപ്പൊ ബിന്നിക്ക് ഒരു അദൃശ്യ ശക്തി അങ്ങ് ബിന്നിക്ക് കയറുന്നുണ്ട്. ബിന്നി അതിന്റെ ഒരു കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്, ഞാനത് പറയാം. അപ്പം സ്ട്രോങ് ആയിട്ട് നിന്ന ഒരാൾ വീക്കായി പോയി എന്നെല്ലാവരും പറയുന്ന നെവിനാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നെവിന്റെ ഈ പറയുന്ന പോലത്തെ ആദ്യത്തെ ഫൺ ഫാക്ടർ, എന്റർടൈൻമെന്റ് ഫാക്ടർ ഒക്കെ നല്ല രസമായിട്ട് നമ്മൾ എൻജോയ് ചെയ്തുകൊണ്ടിരുന്നു. അപ്പൊ ഈ സാധനം കുറഞ്ഞു. അപ്പൊ നെവിനിൽ നിന്നും ഓർഗാനിക് സാധനം ഇപ്പൊ വരുന്നില്ല, ഒന്ന് ഒതുങ്ങി പോകുന്നു, എന്റർടൈനിങ് ഫാക്ടർ കുറയുന്നു, ഇൻട്രസ്റ്റ് കുറയുന്നു എന്നൊരു സാധനം കറക്റ്റായിട്ട് വീട്ടുകാരിൽ പലരും കൂടുതൽ പേരും പറയുന്നത് വീക്കിൽ നിന്ന് സ്ട്രോങ് ആയത് ബിന്നിയും സ്ട്രോങ്ങിൽ നിന്ന് വീക്കായത് നെവിനും എന്നാണ്. ഇതിന്റെ ഭാഗമായിട്ട് നെവിൻ തിരിച്ചു വന്നിട്ട് അഭിലാഷാണ് നെവിന്റെ പേര്, പലരും നെവിന്റെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഭിലാഷാണ് ആദ്യം നെവിന്റെ പേര് വീക്കാണെന്ന് പറയുന്നത്. അത് നല്ല രീതിക്ക് നെവിന് പൊട്ടുന്നു. നെവിൻ എന്ത് ചെയ്യുന്നു? കയറി നല്ല ആവശ്യമില്ലാതെ ഒരു വിഷയം നെവിൻ അഭിലാഷിനടുത്ത് ഉണ്ടാക്കി കിടന്നൊരു സീൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അത് നെവിൻ കീഴെ പോയി എന്നൊരു ഫസ്റ്റ് കമന്റ് വന്നത് അഭിലാഷിന്റെ ഭാഗത്തു നിന്നാണ്. പിന്നെ എല്ലാവരും കൂടെ അങ്ങ് ഒത്തുപിടിച്ചല്ലോ, അങ്ങനെയാണല്ലോ വീട്. അപ്പൊ ഈ സാധനം എന്ത് ചെയ്യണം? അഭിലാഷ് തുടങ്ങി വെച്ചോണ്ട് അഭിലാഷിന് രണ്ട് കൊട്ട് കൊടുക്കണം. നെവിൻ ആ കിട്ടിയ അവസരം ഞാൻ താണു പോയില്ലേ, നിനക്കൊക്കെ കാണിച്ചു തരാടാ എന്ന് പറഞ്ഞ മൈൻഡിലാണ് അഭിലാഷിന്റെ കൂടെ ഒരു തർക്കത്തിന് പോയത്. അപ്പൊ അഭിലാഷ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തർക്കത്തിന് പോയതും തെറ്റും ഒക്കെ നെവിന്റെ ഭാഗത്താണെങ്കിലും തെറ്റല്ല, മീൻസ് നെവിനെ അങ്ങനെ പറഞ്ഞത് കൊണ്ടൊരു പേഴ്സണൽ റിവെഞ്ച് എടുത്താണ് അഭിലാഷിന്റെ അടുത്തോട്ട് പോയത്. പക്ഷേ അവിടെ അഭിലാഷ് വാ തുറന്നു. കുറേ നാളായിട്ട് അഭിലാഷ് മിണ്ടാതെ അതിനകത്ത് ഇരിക്കുമായിരുന്നു. ഇപ്പൊ അഭിലാഷ് വാ തുറന്നു. ഈ വിഷയത്തിലാണെങ്കിലും കുറച്ചൊന്ന് സംസാരിച്ചു, താറ്റി താറ്റി താറ്റിയൊക്കെ നിന്നു, ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് നിന്നു. അതെനിക്ക് കണ്ടപ്പോൾ നെവിൻ അവിടെ ഇറക്കിയ ഒരു ഗെയിം ആണെങ്കിലും അഭിലാഷ് അതിനകത്ത് പെട്ടുപോയതാണെങ്കിലും കുറേയൊക്കെ പറഞ്ഞ് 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 നിൽക്കാൻ അഭിലാഷിന് പറ്റി. നെവിന്റെ കുറേ സാധനങ്ങൾ പൊളിച്ച് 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 കീറിക്കൊടുക്കുന്നതായിട്ടും എനിക്ക് തോന്നി. Then അഭിലാഷിനും അത് നെവിനെ കാരണം കണ്ടന്റ് കിട്ടി. നെവിനും ഒരു ചെറിയ സാധനം വെച്ചൊരു ഗെയിമും ഇറക്കി. പിന്നീടാണ് ബിന്നി. ഈ പറയുന്ന ബിന്നിയാണല്ലോ എല്ലാവരും ബൂസ്റ്റപ്പ് ആക്കി വെച്ചിരിക്കുന്നത്. കിച്ചണിലുണ്ടാവുന്ന ചപ്പാത്തി വിഷയം നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും എപ്പിസോഡിൽ. ഈ ചപ്പാത്തി വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഷാനവാസിനെ എന്തായാലും ഞാനിവിടെ ബൂസ്റ്റപ്പ് എന്ന് തന്നെ എല്ലാവരും പറയുന്നത്, എന്നാ പിന്നെ ഞാൻ ഇവനെ അങ്ങ് പൂട്ടിക്കളയാം എന്നുള്ള ലെവലിന് കത്തിക്കയറി. സാധാരണ ബിന്നി ഇത്രയും കത്താറില്ല, ഈ അടുത്തൊന്നും ബിന്നി ഇത്രയും കത്തിയിട്ടില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പക്ഷെ ബിന്നി ഇന്ന് കത്തി. Because of എന്തുകൊണ്ടാണ് വീട്ടുകാരെ ഇന്ന് വീക്കിൽ നിന്നും സ്ട്രോങ് ആയത് ബിന്നി എന്ന് പറഞ്ഞപ്പോൾ ബിന്നിക്ക് ധൈര്യം വെച്ചു, കുറച്ചും കൂടി ഞാൻ കണ്ടന്റ് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഷാനവാസിനെ കയറി നിങ്ങളെ വീട്ടിലുള്ളവരെ ഭാര്യ ചെയ്തു തരുമ്പോൾ ഇവിടെ മാറ്റിയെന്ന് വെക്കത്തില്ലെന്ന് ബിന്നി പറയുന്നു. നിന്റെ കെട്ടിയവൻ പോയി വിളിച്ചാൽ മതി, ഇവിടെ എൻ്റെ അടുത്ത് ഇരുന്ന് പറയണ്ടെന്ന് ഷാനവാസും പറയുന്നുണ്ട്. അവിടെ ബിന്നിയെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്കും കൊടുക്കണ്ടായിരുന്നു, ഒരു പരിധിവരെയൊക്കെ കൊടുക്കായിരുന്നു. ഷാനവാസും കുറെ തിരിച്ചു പറയും, എടുത്ത് മലത്തി അടിക്കുന്നില്ല, നിന്നെ തല കുത്തനെ ഞാൻ അടിക്കും, വാടോ അടിക്കണോ താൻ അടിക്കണോ താൻ എന്നും പറഞ്ഞ അവിടെ നല്ലൊരു കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്. ഷാനവാസിന് അവിടെ നെഗറ്റീവ് കണ്ടന്റും ബിന്നിക്ക് അവിടെ extra positive content Binny create ചെയ്യാൻ നോക്കിയിട്ട് നോർമലൈസ് കണ്ടന്റുമാണ് ബിന്നിക്കും കിട്ടിയ സാധനം.
ഓക്കെ, then Aneesh Adila വിഷയം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ശരിക്കും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എനിക്കിതിനകത്ത് ഒറ്റ ഒപ്പീനിയൻ പറയാൻ പറ്റില്ല, കാരണം രണ്ട് ഭാഗമുണ്ട് ഇതിന്. Because അനീഷിന്റെ ഇറിറ്റേഷൻ ലെവൽ അല്ലെങ്കിൽ അനീഷ് ഇറിറ്റേറ്റ് ചെയ്യുന്ന ആ ഒരു provocation level at the peak maximum ആണ്. കാരണം നമ്മൾ ഇപ്പം ആദിൽ നിൽക്കുന്ന ആ പൊസിഷനിൽ നിന്ന് കഴിഞ്ഞാലേ നമുക്ക് എത്രത്തോളം ഈ പറഞ്ഞ കണക്ക് ഒരാളൊരു 150 തവണ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ നമുക്കത് ഇറിറ്റേഷൻ ആകുമെന്ന് നമുക്ക് അപ്പോഴേ മനസ്സിലാവത്തുള്ളൂ. പക്ഷേ അവിടെ നമുക്ക് പൂർണ്ണമായിട്ടും അനീഷിനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അത് ആദില ചെയ്യേണ്ട ജോലിയാണ്. അനീഷ് എന്ത് ചെയ്യുന്നു? ചെയ്യാതില, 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 ചെയ്യ. അപ്പൊ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യും? നമ്മുടെ റിലേ പോവും. അപ്പൊ നമ്മൾ വായി തോന്നുന്ന വിളിച്ചു വാരി പറയാം, അത് ആദിലയുടെ ഭാഗത്ത് തെറ്റാണ്. പക്ഷെ അനീഷ് മാക്സിമം ആദിലയെ എക്സ്പോസ് ചെയ്യിച്ച് മൊത്തം നെഗറ്റീവ് ആക്കാനുള്ള അനീഷിന്റെ പ്യുവർ ഗെയിമാണ്. പക്ഷെ ആദില അതിനകത്ത് എക്സ്പോസ്ഡ് ആയിട്ട് ചെയ്ത കാര്യങ്ങൾ വളരെ മോശമാണ്, വളരെ ചീപ്പാണ്. ഈ പറയുന്ന തുണികൾ വലിച്ചെറിയുക, ബെഡ്ഷീറ്റ് വലിച്ചെറിയുക, തലേണ വലിച്ചെറിയുക. ഒന്നാമത് ആദിലയ്ക്ക് ഒരു പേഴ്സണൽ സാധനം ഈ പറയുന്ന അനീഷിന്റെ അടുത്ത് ഉണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഒരു സബ്ജക്റ്റും കൂടെ കിട്ടിയപ്പോൾ ഈ പോയി കാടി വെള്ളം, അടുക്കളയിലെ കാടി വെള്ളം, ഈ കാടി വെള്ളം എടുത്ത് ഇങ്ങനെ കുടയുന്നു, ഒഴിക്കുന്നു. ഇതൊക്കെ വളരെ ചീപ്പ് ആക്ടാണ് ആദില. ആദില അനീഷിന്റെ ഗെയിമിൽ വീണ് പോയെന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അനീഷ് പിന്നീട് അതിനകത്ത് കൊണ്ട് കുറെ സ്ട്രാറ്റജീസ് പിടിക്കുന്നുണ്ട്. എനിക്കാണ് ഏറ്റവും കൂടുതൽ കമ്മിറ്റ്മെന്റ് ഉള്ളത്, ശരി ആദിലയ്ക്ക് കഴിവാൻ പറ്റില്ലെങ്കിൽ ഞാൻ കഴിവാം എന്നൊക്കെ പറഞ്ഞ ഒരു സ്ട്രാറ്റജി പിടിക്കുമ്പോഴാണ് നിന്നെ ഞാൻ അങ്ങനെ വിടൂലടാ എന്നൊരു ഉദ്ദേശത്തിൽ ആദിലെ പിൻവക്കം പോകുന്നത്. അപ്പൊ നമുക്കിതിനകത്ത് തെറ്റാണെന്ന് പറയാനാണെങ്കിൽ ആദില കാണിച്ച കുറെ ചീപ്പ് വേലകളുണ്ട്, അനീഷ് കാണിച്ച provocation level maximum at the എൻഡിൽ നമുക്ക് ഗെയിമായിട്ട് തന്നെ കാണാൻ പറ്റും. പക്ഷെ അത് ഇറിറ്റേഷന്റെ അങ്ങ് എന്താ പറയുക പരമോന്നതിയായിപ്പോയി ആ സാധനം. അതിപ്പോ ഇന്ന് തുടങ്ങി വെച്ചതല്ല, ഇന്ന് ഫസ്റ്റ് ഡേ അല്ല, കുറേ ദിവസമായിട്ട് നമ്മളത് കണ്ടോണ്ട് വരികയാണ്. ആദില മടിച്ചിയാണ്, അത് വേറൊരു കാര്യം, പണിയൊന്നും ചെയ്യത്തില്ല. അപ്പം ഈ കിട്ടിയ ചാൻസിൽ അനീഷ് എല്ലാം കൂടി ആദില പണിയും ചെയ്യുന്നില്ല, എനിക്ക് പ്രൊവോക്ക് ചെയ്യാൻ പറ്റിയ അവസരം, ഗെയിം ഇറക്കാൻ പറ്റിയ അവസരം, അതുപോലെ തന്നെ ആദിലക്കിട്ട് രണ്ട് കൊടുക്കുകയും ചെയ്യാം ഈ ഒന്ന് പണികൾ, അതിൻ്റെ കൂടെ എനിക്ക് സഹതാപത്തിന്റെ കേസ് പറയാം. അപ്പൊ അനീഷ് സൂപ്പറായിട്ട് അവിടെ കളിച്ചു, ആദില അതിനകത്ത് വീണു, ആദില കാടി ഒഴിയൊഴിച്ചു. ഇപ്പൊ നെഗറ്റീവ് ആർക്കാ പുറത്ത് നമ്മൾ നോക്കുമ്പോൾ, as a normal viewer എന്നുള്ള ലെവലിൽ നമ്മൾ നോക്കുമ്പോൾ നെഗറ്റീവ് ആദിലയ്ക്കാണ്. കാരണം ആദിലയാണ് അവിടെ മോശം ആക്ട് ചെയ്തത്. അനീഷ് നമ്മൾ പറഞ്ഞാലും ഗെയിം ആട്ടേ പറയത്തുള്ളൂ. പക്ഷെ രണ്ടുപേരുടെയും ഭാഗത്ത് അവിടെ തെറ്റുകൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, രണ്ട് അഭിപ്രായമാണ് ഈ കേസിൽ എനിക്ക് പറയാനുള്ളത്. Then പിന്നീട് ഈ പറഞ്ഞതുപോലെ ആര്യൻ ജിസേലിന്റെ ഒരു വിഷയം നിങ്ങൾ പ്ലസ്സിൽ കണ്ടിട്ടുണ്ടാവണം. അവർ തമ്മിലുള്ള ഫുഡ് മാറ്റി വെച്ചു, ഫുഡ് എടുത്തു വെച്ചില്ല, എനിക്ക് ഡയറ്റ് ആയിരുന്നു അതുകൊണ്ട് ഞാൻ മാറ്റി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്ഥിരം പല്ലവിയാണത്. പക്ഷെ ഇന്നത് കുറച്ചും കൂടി രണ്ടുപേരുടെ ഇടയിൽ ഒരു ബ്രേക്ക് വരാനായിട്ടുള്ള ഒരു ലെവലിലോട്ട് പോകുന്നുണ്ട്. കാരണം ആര്യൻ ഈ 50 ദിവസം കഴിഞ്ഞ് ഇന്നലെ മെനിങ്ങാന്നൊക്കെ കളിച്ച കളിയിൽ വീട്ടുകാർ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. എല്ലാവരും ആര്യനെ എടുത്ത് തലയിൽ വെച്ചിരിക്കുകയാണ്. ഈവൻ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരുന്ന നമ്മളെല്ലാവരും ഇന്നലത്തെ മെനിങ്ങാത്ത ആര്യന്റെ ഗെയിം കണ്ട് അയ്യോ ഈ പയ്യൻ ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ ഇത്രയും ചെയ്യാൻ പറ്റുമോ എന്ന് നമ്മൾ ചിന്തിച്ചു പോയി. അപ്പൊ ഈ ഒരു സാധനം തന്നെ വീട്ടുകാർക്കുണ്ട്. അപ്പൊ വീട്ടുകാർക്ക് ഇങ്ങനെ ഒരു സാധനം ഉള്ളത് കൊണ്ട് തന്നെ ആര്യന് ചെറിയ രീതിക്ക് ജിസേലിനൊന്ന് മാറ്റണമെന്നുണ്ട്. കാരണം എന്താ, ഈ പറയുന്ന ഇവളുടെ കൂടെ നിന്നാണ് ഞാൻ നെഗറ്റീവ് ആവുന്നത്. ആ സാധനം ആര്യന്റെ ഉള്ളിൽ ഇത്രയും നാൾ ഉണ്ടായിരുന്നെങ്കിലും ഞാൻ ഇവളിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ എനിക്ക് എന്ത് പോസിറ്റിവിറ്റി കിട്ടും എന്നൊരു സാധനം ആരും ചിന്തിച്ചിരുന്നില്ല. പക്ഷെ ഇന്നലെയും മെനിങ്ങാന്നും നടന്ന ആ ഒരു ടാസ്കില്, നമ്മുടെ ബോട്ടിൽ ഫാക്ടറി ടാസ്കിനകത്ത് ആര്യന് ഒറ്റയ്ക്ക് കളിക്കേണ്ടി വന്നു. കാരണം അവിടെ ജിസേലോട്ട് കൂട്ട് കളിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒറ്റയ്ക്ക് കളിക്കേണ്ട സാഹചര്യം വന്നപ്പോൾ അതിനെ എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്തു. നമ്മളെ പ്രേക്ഷകരെ പോലെ അല്ല, അതിനകത്ത് നിൽക്കുന്നവർ അപ്രീഷിയേറ്റ് ചെയ്തു. അപ്പോൾ ആര്യന് റിലേ കിട്ടി, ഞാൻ ഇനി പോവേണ്ടത് ഇങ്ങനെയാണ്, ഇവളുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ സെറ്റ് ആവൂല. അപ്പൊ ജിസേൽ ഇവിടെ വന്ന് ആര്യനെ തപ്പി തലോടി മോനെ മക്കളെ എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ ആര്യൻ തട്ടി എറിഞ്ഞുകൊണ്ട് ആര്യന്റെ വേയിൽ കളിച്ച് പോകണം, ഇങ്ങനെ പോകണം. ഞാൻ അതാണ് പറഞ്ഞത്, ജിസേൽ ഒരു സൂപ്പർ പ്ലെയർ ആണ്, ആര്യനും സൂപ്പർ പ്ലെയർ ആണ്, രണ്ടുപേരും ഇങ്ങനെ പോട്ടെ. ഇതേ കേസ് തന്നെയാണ് ഞാൻ ഷാനവാസിന്റെയും അനീഷിന്റെയും പറയുന്നത്. അവരും രണ്ടുപേരും പോയി കളിക്കണം. ഇവർ വഴക്ക് കൂടി പിരിയണം എന്ന സാധനമല്ല, വേണം, എല്ലാത്തിനും ഒരു ലിമിറ്റ് വേണം. Individual plays always good, always good. നമ്മളെ ഒന്നും അഫക്റ്റ് ചെയ്യാതെ നമ്മൾ കളിക്കുന്നതാണ് കാണാൻ കാണികൾക്കും രസം തോന്നുന്ന ഒരു സാധനം. Then ഇന്നത്തെ വീക്കിലി ടാസ്ക് റദ്ദാക്കി. അല്ല, ഇന്നലത്തെ വീക്കിലി ടാസ്ക് അറിയാം, റദ്ദാക്കി. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്തിനാ റദ്ദാക്കിയേ, അനു സൂപ്പറായിട്ടല്ലേ കളിച്ചത്, അനീഷ് സൂപ്പറായിട്ടല്ലേ കളിച്ചത്. ഞാൻ ഇന്നലെ നിങ്ങളടുത്ത് വന്ന് പറഞ്ഞു. അപ്പൊ എന്നെ എല്ലാവരും കൂടെ വന്ന് പൊങ്കാല കിട്ടും. ഇപ്പൊ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ബിഗ് ബോസ് ആ ടാസ്ക് റദ്ദാക്കിയെങ്കിൽ ബിഗ് ബോസിന് അറിയാം ഈ രണ്ടാമത്തെ ഘട്ടം വരുമ്പോൾ അനു ഇതുപോലെ തന്നെ കാണിക്കുമെന്നും രണ്ടാമത്തെ ഘട്ടം വരുമ്പോൾ ഇനിയിപ്പോ അനീഷും ഇതുപോലെ തന്നെ കാണിക്കുമെന്നും ബിഗ് ബോസിന് അറിയാം. ഇവരെ ടാസ്ക് അനങ്ങാൻ സമ്മതിക്കുന്നില്ല. ബിഗ് ബോസിന് ഈ പറയുന്ന ടാസ്ക് അലമ്പാനാണ്, അലമ്പി മോശമാക്കി കുളമാക്കി കൈ കൊടുക്കാനാണെങ്കിൽ ഇന്നും ആ സാധനം തന്നെ ഒരു ഫൈനൽ റൗണ്ട് കൊടുക്കാമായിരുന്നു. പക്ഷെ അത് കൊടുക്കാൻ നിന്നില്ല. കാരണം അത് കൊടുക്കാൻ കഴിഞ്ഞാൽ, അത് കൊടുത്തിരുന്നെങ്കിൽ വീണ്ടും ഇതുപോലെ തന്നെ ആവും, അടുത്ത ഘട്ടത്തിലോട്ട് ആ സ്റ്റാർ കിട്ടാനുള്ള ലെവലിൽ പോലും എത്തത്തില്ല. അപ്പൊ പിന്നെ ഉള്ള ഏക വഴി ഇതിനെ റദ്ദാക്കുക എന്നുള്ളതാണ്. കുറെ പേര് പറഞ്ഞല്ലോ അനു കളിക്കുക, അനുവിനെയാണ് ബിഗ് ബോസ് ഉദ്ദേശിച്ച പോലെയാണ് അനു കളിക്കുന്നത്, ആ ബിഗ് ബോസ് ഉദ്ദേശിച്ച പോലെയാണ് അനീഷ് കളിക്കുന്നത്. ഇപ്പൊ എന്തായി? അങ്ങനെയെങ്കിലും ബിഗ് ബോസ് ഇത് ക്യാൻസൽ ചെയ്യുവോ? ഒരു കാരണവശാലും ക്യാൻസൽ ചെയ്യൂല. ചെയ്തതിന്റെ റീസണേ അനു അനീഷ് മാത്രമാണ്, വേറെ അവരും ആരുമേ അല്ല. സത്യം. കാരണം അനു അതിനകത്ത് ചെയ്യുന്നത് അപ്രൂവ് ചെയ്ത് വിടുന്നില്ല അല്ലേ? അപ്പൊ ടാസ്ക് അവിടെ സ്റ്റക്ക് ആവുന്നു. അനീഷ് അവിടെ ചെയ്യുന്നത് അഥവാ അപ്രൂവ് ചെയ്ത് വിട്ടായാലും അതിനെ സമ്മതിക്കുന്നില്ല. ബിഗ് ബോസ് എടുത്ത് പറയുന്നുണ്ട് സ്വന്തമായിട്ട് എനിക്കും വേണ്ട ബാക്കിയുള്ളവർക്കും വേണ്ട, ആ മെന്റാലിറ്റി. ഈ സംഭവം കാണിക്കുന്ന അനു അനീഷുമാണ്. അതാണ് ബിഗ് ബോസ് അവിടെ കറക്റ്റ് പോയിന്റ് ഔട്ട് ചെയ്യുന്നത്. അവര് അവരുടെ സെൽഫിഷ് ഗെയിമാണ് അവിടെ കളിക്കുന്നത്. അവര് ഗെയിമാണ്, purely it's a game. But big ബോസിന്റെ വ്യൂവിൽ നിന്ന് നോക്കുമ്പോ എന്താണ്, അത് അനങ്ങുന്നില്ല, ഗെയിം അനങ്ങുന്നില്ല, സീറോ വേസ്റ്റ് ആണ് അവിടെ. അപ്പോൾ ഈ പറയുന്ന പോലെ ആ ടാസ്ക് ക്യാൻസൽ ആക്കി പകരം പണിക്കുപ്പി ടാസ്ക് കൊടുക്കുകയാണ്. പണിക്കുപ്പി task is purely it's a luck എന്ന് നമുക്ക് പറയാം.
ലക്ക് എല്ലാ ടാസ്കിനും ബിഗ് ബോസിന് ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാവും, ഒരു ഔട്ട്ലൈൻ ഉണ്ടാവും. അതൊരിക്കലും ഞാൻ തെറ്റെന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഇന്ന് ആ പണിക്കുപ്പി ടാസ്കിനകത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ആദ്യം ഓരോ പ്രാവശ്യവും അവരൊരു കുടമുണ്ട്. ആ കുടത്തിനകത്തുനിന്ന് പേരെടുത്ത് ആരുടെ പേരാണോ കാണുന്നത് അവരുടെ കണ്ണിലെ കെട്ടാൻ അഴിച്ചു വിടുന്നത്. മൊത്തത്തിൽ 15 കണ്ടസ്റ്റന്റ് ഉണ്ട്. 13 തവണ ഇവർ കെട്ടഴിക്കുന്നുണ്ട്. അപ്പം ഓരോ തവണ ഔട്ട് ആകുമ്പോഴത്തേക്കും ഇതിനകത്തുനിന്ന് എന്ത് ചെയ്യാണ്, ഓരോ പേര് വീതം അവർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ ടാസ്ക് അല്ല എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഓരോ പേര് വീതം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ പേര് വീതം മാറ്റുമ്പോൾ ആദ്യത്തെ 5 റൗണ്ടിൽ ഔട്ടാവുന്ന ജിഷിന്, അനുമോള്, ഒനിയില്, ഷാനവാസ്, അഭിലാഷ് ഇവരുടെ ഒന്നും പേരുകൾ തന്നെ വരുന്നില്ല. കാരണം മൊത്തം അതിനകത്ത് 15 പേര് കിടക്കുക. അപ്പൊ ഇവരുടെ ഒന്നും പേര് വരുന്നില്ല. ആദ്യത്തെ റൗണ്ട് കഴിയുമ്പോൾ 14 പേരാവുന്നു, പിന്നെ 13 പേരാവുന്നു, 12 പേരാവുന്നു, 11 പേരാവുന്നു, 10 പേരാവുന്നു. അപ്പൊ ഇവരുടെ ഒന്നും പേരുകൾ ആദ്യം വരുന്നില്ല. അപ്പൊ ഇതൊക്കെ എന്ത് ചെയ്യുന്നു, ഇതിൽ നിന്ന് മാറ്റി മാറ്റി വെക്കുകയാണ്. ഇനി മാറ്റാത്ത പേര് അതിനകത്തുണ്ട്. ആരുടെയൊക്കെ പേരാണ് മാറ്റാത്തത്? ആര്യൻ്റെത്, നെവിൻ്റെത്, സാബുവിൻ്റെത്, അനീഷിൻ്റെത്, ആദിലയുടേത്, ലക്ഷ്മിയുടേത്, ബിന്നിയുടേത്, ജിസേലിൻ്റെത്, നൂറയുടേത്, അക്ബറിൻ്റെത് ഉൾപ്പെടെ എല്ലാ പേരുകളും അതിനകത്ത് ഉണ്ട് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. തന്നെയല്ലോ ആദ്യത്തെ 5 റൗണ്ട് കഴിഞ്ഞപ്പോഴുള്ള കഥയാണ് ഞാൻ പറയുന്നത്. ഓരോ റൗണ്ട് കഴിയുമ്പോഴും ഓരോ പേര് വീതം കുറഞ്ഞുകൊണ്ട് വരികയാണ്. എന്നിട്ടും ആര്യൻ, നെവിൻ, സാബു എല്ലാ അതിനകത്ത് കുപ്പി, ഞാൻ ചോദിക്കട്ടെ, അതിനകത്ത് കുപ്പി എല്ലാവർക്കും ഒരു തവണയെങ്കിലും ഒരാളുടെ കണ്ണെങ്കിലും അവരഴിച്ചു. ഒരു തവണയെങ്കിലും എല്ലാവരുടെയും കണ്ണഴിച്ചു. അക്ബറിന്റെ കണ്ണവരഴിച്ചോ? എന്തുകൊണ്ട് അക്ബറിന്റെ കണ്ണഴിച്ചില്ല? ഞാൻ അതാണ് ചോദിക്കുന്നത്. ലക്കെന്ന് നിങ്ങൾ പറഞ്ഞ് തള്ളിക്കളയല്ലേ മക്കളെ, ഇതൊരിക്കലും ലക്കല്ല. 13 തവണയാണ് അവർ ആ ബോക്സിനകത്തുനിന്ന് എടുത്തത്. 13 തവണ. മൊത്തം 15 പേരിൽ ഓരോ റൗണ്ട് കഴിയുമ്പോഴും ഓരോന്ന് വീതം കുറഞ്ഞു കുറഞ്ഞ് വന്നിട്ട് ഒരു 150, ഒരു 1000 എണ്ണം കിടക്കുന്നതിനകത്ത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് വരാൻ കുറേ നേരം എടുക്കും. ഇത് ഓരോ തവണ അതിനകത്തുനിന്ന് കുറഞ്ഞ് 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 വന്നിട്ടും അക്ബറിന്റെ പേര് മാത്രം ഇവരുടെ കയ്യിൽ കിട്ടുന്നില്ല. അതിന്റെ പർട്ടിക്കുലർ റീസൺ എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്കത് മനസ്സിലാവുന്നില്ല. അവിടെ നിങ്ങൾ സ്ക്രിപ്റ്റ് കാണിച്ചതാണോ അതോ അക്ബറിനെ ഫൈനലിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണോ? അതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വേറൊരു രീതിയിൽ പറഞ്ഞുതരാം. ഇഫ് അതൊരു സ്ക്രിപ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അക്ബറിന്റെ പേരാണ് എടുക്കുന്നതെങ്കിൽ അക്ബറിനെ ഒരാളുടെ പുറത്ത് കുപ്പി വെക്കേണ്ടി വരും. അയാളെങ്ങാൻ അക്ബറിന്റെ പേര് പറഞ്ഞാൽ തീർന്ന്. അക്ബറിന്റെ പേര് പറഞ്ഞാൽ എന്ത് ചെയ്യും? തീർന്ന്. അപ്പൊ അക്ബർ ഈ റൗണ്ടിൽ നിന്ന് ഔട്ടാവും. അക്ബർ ഈ റൗണ്ടിൽ നിന്ന് ഔട്ടാവും. അതേസമയം ഇപ്പൊ വേറെ ആർക്കെങ്കിലും ആണ് ആ പേര് കിട്ടുന്നെങ്കിൽ അക്ബറിന്റെ പുറത്ത് വെച്ച് കഴിഞ്ഞാലും അക്ബർ അത് കറക്റ്റ് പറഞ്ഞില്ലെങ്കിൽ അക്ബർ ഔട്ടാവും. അത് വേറെ കാര്യം. പക്ഷേ അനീഷ് കൊണ്ട് അക്ബറിനെ പുറത്ത് വെച്ചു, അക്ബർ കറക്റ്റായിട്ട് അത് പറഞ്ഞു. ഓക്കെ ഫൈൻ, അതിനെ ഞാൻ പറയുന്നില്ല, അത് യാദൃശികമായിട്ട് സംഭവിച്ചൊരു കാര്യമാണ്. പക്ഷെ ഇതിനകത്ത് ഞാൻ പറഞ്ഞു വരുന്ന സംഭവം ഇത്രയേ ഉള്ളൂ. അക്ബറിനെ മാക്സിമം അതിൽ നിന്നും സേഫ് ആക്കി വെക്കാനായിട്ട് വേറെ ആരെങ്കിലും പറയുന്നെങ്കിൽ പറഞ്ഞോട്ടെ, പക്ഷെ അക്ബറായിട്ട് ഇതിനകത്ത് ഈ ടാസ്കിലേക്ക് എടുത്തു ചാടി അബദ്ധം കാണിക്കരുത് എന്നൊരു സാധനം ഇതിനകത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് 13 തവണ എടുത്തിട്ടും അക്ബറിന്റെ പേര് ഒരു തവണ പോലും അവർക്ക് കിട്ടിയിട്ടില്ല. ഒരു തവണ പോലും കിട്ടിയിട്ടില്ല.
എന്തുകൊണ്ട് കിട്ടിയിട്ടില്ല? ഇതിന്റെ ഉത്തരം ഞാൻ ദേ ക്വസ്റ്റ്യൻ മാർക്കിട്ട് ഇടുന്നു, നിങ്ങൾ പൂരിപ്പിക്കുക, നിങ്ങൾ പൂരിപ്പിക്കുക. ഇതിന്റെ ഉത്തരം എന്താണ്? ഓക്കെ, ഞാൻ അത്രേ പറഞ്ഞു. ലക്കെന്ന് നിങ്ങൾ പറയരുത്, ഒരിക്കലും അത് ലക്കല്ല. ആ ഗെയിമിൽ നമ്മൾ കണ്ടുപിടിക്കുന്ന ലക്കാണ്, കണ്ടുപിടിക്കുന്ന it's completely luck. പക്ഷേ ഈ ബൗൺസേഴ്സ് എടുക്കുന്നതിൽ നിന്ന് ഇവർക്ക് കിട്ടുന്നില്ല. എന്തുകൊണ്ട് കിട്ടുന്നില്ല? അവസാനം വരുമ്പോൾ 3 പേരേ ഉള്ളൂ. അവസാന റൗണ്ടിലെ ബിന്നിയുടെയും അതുപോലെ നൂറയുടെയും അക്ബറിന്റെയും പേരേ ഉള്ളൂ. അവസാനം 3 ഉള്ളൂ. എന്നിട്ടും അക്ബറിൻ്റെത് കിട്ടുന്നില്ല. 4 പേരുള്ളപ്പോൾ കിട്ടുന്നില്ല, 5 പേരുള്ളപ്പോൾ കിട്ടുന്നില്ല, 15 പേരുള്ളപ്പോഴും അക്ബറിന്റെ പേര് കിട്ടുന്നില്ല. എന്തുകൊണ്ട് കിട്ടുന്നില്ല? That is my question. അവിടെ കിടക്കട്ടെ. Then അതിനകത്ത് ആരും കള്ളത്തരം കാണിച്ചു എന്ന് പറഞ്ഞൊരു സാധനം ഈ പറയുന്ന നെവിൻ ഉന്നയിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അതിൽ കമന്റ് ചെയ്യാൻ ഞാൻ ആരുമല്ല. അത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും നമ്മൾ ഈ TV കൂടെ കാണുമ്പോൾ നമുക്കത് മനസ്സിലാവത്തില്ല കാണുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഓക്കെ, പിന്നീട് ഈ പറഞ്ഞതുപോലെ മൈജിയുടെ ടാസ്കിന്റെ ഇടയിലും കിടന്നുകൊണ്ട് അനീഷും ജിഷിനും കൂടെ കിടന്ന് നല്ല രീതിയിലൊരു വഴക്ക് കൂടുന്നുണ്ട്. കോളത്തി ചവിട്ടി, കോളത്തി ചവിട്ടിയില്ല, ഞാനപ്പോൾ കാല് മടക്കി ജിഷിൻ ചവിട്ടാനൊക്കെ പോകുന്നുണ്ട്. ജിഷിന്റെ കൈ വിട്ട് കഴിഞ്ഞാൽ ജിഷിൻ അടിക്കും, അത് വേറൊരു ഫാക്റ്റാണ്. പിന്നീടാണ് അനീഷിന് ജീത്തു ജോസഫ് കൊടുത്തിരുന്ന കോയിൻ, ഈ കോയിൻ കാണാൻ ഇന്നലെ മുതലേ കാണാതായതാണ് ഈ വിഷയം. അപ്പൊ ഈ കോയിൻ ഷാനവാസിന്റെ കയ്യിലാണ് ഉള്ളത് ഇപ്പം. ഇത് മുന്നേ ആദ്യം എന്താണ് എടുത്തത്, പക്ഷെ ഇപ്പൊ അത് ഷാനവാസിന്റെ കയ്യിലുണ്ട്. ഒരു കോയിന് 3 ചോക്ലേറ്റ് വെച്ച് കിട്ടും. അങ്ങനെ രണ്ടോ മൂന്നോ കോയിൻ എന്തോ ഉണ്ട്. അപ്പൊ ഈ കോയിൻ ഷാനവാസിന്റെ കയ്യിരിക്കുകയാണ്. അപ്പൊ ഈ കോയിൻ വേണം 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 എന്ന് അനീഷ് ക്യാമറ നോക്കി പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ഇതിനെ ഷാനവാസ് സമ്മതിക്കുന്നില്ല. അനീഷിന് സ്വാഭാവികമായിട്ടും ഷാനവാസിൽ നിന്ന് എന്തോ ഒരു അരോചകം ഫീൽ ചെയ്യുന്നത് ഈ കേസിലാണ്. ഒരു കാരണവശാലും അനീഷ് ഒരു ഡമ്മി കോയിൻ ഉണ്ടാക്കിയത് ഇതാണ് എൻ്റെ കോയിൻ എന്ന് പറഞ്ഞ് കാണിക്കാൻ പോകുമ്പോൾ അതും കൂടെ പിടിച്ച് വാങ്ങിക്കുന്നുണ്ട് ഷാനവാസ്. അനീഷിന് കലി പൊട്ടുന്നു. അനീഷ് അവിടെ വെച്ച് ഈ പരിപാടി നിർത്തുന്നു. ഇനി നമ്മളില്ല, വേണ്ട, ഇനി നമ്മൾക്ക് ഒരുമിച്ച് എന്താ ഈ പറയുന്ന പോലത്തെ പരിപാടിയൊന്നും വേണ്ട, എല്ലാവരും കൈകലത്തിൽ നിർത്തണം. സൗഹൃദത്തിലായതുകൊണ്ടാണ് നമുക്ക് സൗഹൃദത്തിൽ പിഴവ് വരുന്നത്, വിശ്വാസ വഞ്ചന സംഭവിക്കുന്നതെന്ന്. എന്നെ പൊന്നനീഷേ, നിങ്ങൾ കളിക്ക്. അയ്യോ, എനിക്കത് സമാധാനമായി. കാരണം നിങ്ങൾ വിന്നിങ് ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയൽ, വിന്നിങ് ക്വാളിറ്റി ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് സീസൺ 7 എന്ന് ഞാൻ ഒരു റിവ്യൂവർ എന്നുള്ള നിലയിൽ ഞാൻ പറയുന്നു. ഷാനവാസ് അങ്ങനെയാണോന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസിന്റെ കാര്യം ഞാൻ പറയാം, അതുവരെ എത്തട്ടെ. അപ്പം അനീഷ് ഇതിരുന്ന് പറയുന്നുണ്ട്, ഷാനവാസ് ഇന്ന് രാവിലെ ഈ തലയണ പറക്കിയത് വരെ എടുത്ത് ആദിലയുടെ നെഗറ്റീവാക്കി പറയാണ്. അതുകൊണ്ടാണ് ഇപ്പൊ അനീഷിന്റെ കൂടെ നിൽക്കാത്തത്, ഇതുകൊണ്ടാണ് ഇപ്പൊ അനീഷിന്റെ കൂടെ നിൽക്കാത്തത്. ആ ഒരു ലെവലില് ഇയാൾക്കൊരു നിലപാടില്ല. ഇയാൾ ആരുടെ കൂടെ നിന്ന് കഴിഞ്ഞാലും ഇയാൾ നന്നായിട്ട് കളിക്കും, നന്നായിട്ട് കളിക്കും. നല്ല ബുദ്ധിയുള്ള കുബുദ്ധിയുള്ള ഒരുത്തനാണ് ഈ ഷാനവാസ്. നല്ല ഗെയിമറാണ് ഇയാൾ, നന്നായിട്ട് കളിക്കും. പക്ഷേ എന്താണെന്ന് ചെയ്തത് താങ്കൾ? ഇത്രയും ആത്മാർത്ഥമായ ഒരു സുഹൃത്തിനെ കുറിച്ച് ആദിലയുടെ അടുത്ത് ഇത്രയും നാൾ പറഞ്ഞത് തിരിച്ച് ദേ മറിച്ചിട്ടു. താങ്കളുടെ ഒന്നും രണ്ടും സ്റ്റാൻഡൊന്നുമല്ല, എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഉടനീളമുള്ള ബസ് സ്റ്റാൻഡുകളുടെ ഓണറായി താങ്കൾ മാറിയിരിക്കുകയാണ്.
ഇതിപ്പോ അനീഷിന്റെ വിഷയത്തിൽ മാത്രമല്ല, ആദ്യം അഭിലാഷിന്റെ കൂടെ നിന്നു, ഒനീലിന്റെ കൂടെ നിന്നു, ആദിലയുടെ കൂടെ നിന്നു, നെവിന്റെ കൂടെ നിന്നു. ഇതൊരു തുടർക്കഥ പോലെ പോയിക്കൊണ്ടിരിക്കുന്നത്. ആരുടെ കൂടെയാണ് ഷാനവാസ് സ്ഥിരമായിട്ട് നിന്നിട്ടുള്ളത്? ആരുടെയെങ്കിലും കൂടെ ഉണ്ടോ? ആരുമില്ല. അപ്പം ആരുടെ പ്രശ്നമാണ്? ആരുടെ പ്രശ്നമാണത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഒരാളുടെ കൂടെ ഓക്കെ ആവുന്നില്ല, ഓക്കെ ഫൈൻ. രണ്ടാളുടെ കൂടെ ഓക്കെ ആവുന്നില്ല, ഫൈൻ. മൂന്നാളുടെ കൂടെ ഓക്കെ ആവുന്നില്ല, ഫൈൻ. ഇതിപ്പോ ഫൈൻ. ഇതിപ്പോ എന്താ എല്ലാവരുടെയും കൂടെ ഷാനവാസിന്റെ ബുദ്ധി എന്തായാലും കൊള്ളാം, പക്ഷെ അത് അനീഷിന്റെ അടുത്ത് ഏക്കൂല എന്നുള്ള ഞാൻ അന്നേ പറഞ്ഞതാ. ഇയാളുടെ കൂടെ കൂടിക്കഴിഞ്ഞാൽ അനീഷിന് നെഗറ്റീവാണ് ഇതെന്നാ, പക്ഷെ അനീഷിന്റെ ബുദ്ധി കൊണ്ട് എന്തെങ്കിലും അയാൾ മനസ്സിലാക്കി തിരിച്ച് വരും എന്ന്. അപ്പൊ എന്തായാലും അതെനിക്ക് കണ്ടപ്പോൾ സന്തോഷമായി. ഷാനവാസിന്റെ നിലപാടില്ലായ്മകൾ, നിലപാടില്ലായ്മയല്ല, അയ്യോ നിലപാടില്ലെന്നല്ല, നിലപാടുകളുടെ എണ്ണം കൂടുതലായിപ്പോയി. എണ്ണം കൂടിയ നിലപാടുകളാൽ ഷാനവാസിന്റെ പൊയ്മുഖം ഇന്ന് ബിഗ് ബോസ് തന്നെ വലിച്ചു കീറി എപ്പിസോഡിൽ തന്നെ ടെലികാസ്റ്റ് ചെയ്ത് വിടുന്നുണ്ട്. എന്തായാലും ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ ഒപ്പീനിയൻസ് മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഇന്നിപ്പോൾ ഷാനവാസിനെ പറഞ്ഞതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഷാനവാസിനെയാണ് ഒന്നും മിണ്ടാൻ പറ്റാത്തത്. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തെറിവിളിയാണ്. വിളിച്ചോളൂ, കണ്ടിന്യൂ അവിടെ ഇരുന്ന് വിളിച്ചോളൂ. ഞാനതൊന്നും മൈൻഡ് കൂടി ചെയ്യാൻ പോകുന്നില്ല, അവിടെ ഇരുന്ന് വിളിച്ചോളൂ. ഞാൻ ഒരു ട്രെൻഡ് പറഞ്ഞതാണ് വരുന്ന തെറികൾ. ഓക്കെ, നടന്നോട്ടെ. നിങ്ങളുടെ ഒപ്പീനിയൻസ് മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. അടുത്ത പ്രൊമോ അപ്ഡേറ്റും വിശേഷവും വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.